ഓണമൊന്നുമില്ല, എന്തൊരു ഓണം? ഇവിടെ ഓണം നടത്താനുള്ള സാഹചര്യമൊന്നും അല്ല മേയർ.
അതിലൊക്കെ എന്തെങ്കിലും
ഇവർക്ക് ഇത്രയും മനസാക്ഷി ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് കാണുന്നത്. ഈ കരയണേണ്ടപ്പോൾ അയ്യോ മനസാക്ഷിയുള്ളൊരു സ്ത്രീ എന്ന് ആരും വിചാരിച്ചു പോകും. കണ്ണീര് തുടയ്ക്ക ആള്, കരയ ആള്, ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവൻ ജോലിക്ക് പോയാൽ ഒന്നേ അവനെ കൊല്ലും, അല്ലെങ്കിൽ അവനെ വണ്ടി ഇടിച്ച് അവനെ ആപത്തുണ്ടാക്കും. അവരതിന് വേണ്ടിയിട്ടാണ് തുനിഞ്ഞിറങ്ങണത്. കള്ള കേസുണ്ടാക്കി അതും കൂടി ഇല്ലാതാക്കി. ഇപ്പം അവരുടെ നെഞ്ചിലെ കല്ലിറങ്ങിയല്ല, അവർക്ക് നല്ല സമാധാനമായി. അവരിതിൽ നിന്ന് നിയമത്തിൽ നിന്ന് പരീക്ഷണം നടത്തി ജയിക്കരുത്, അതിലാണ് അവരെ ചുണം കാണിക്കുന്നത്. ഇതിവിടെ ജയിക്കട്ടെ അവർ, ഞാൻ ബെറ്റ് വയ്ക്കാം, അവർ ജയിക്കട്ടെ ഇവിടെ. അല്ലെങ്കിൽ കൊടുക്കാനുള്ള കൊടുത്ത് പറഞ്ഞേക്കില്ല, നിനക്ക് ഇവിടെ ജോലിയില്ല പറഞ്ഞു വിട്ടിട്ട് അന്തസ് വേണോ അതിന്? അന്തസ്സായിട്ട് പറഞ്ഞ് അയച്ചു വിടണം, അതാണ് അന്തസ്. വന്നാൽ ആട്ട് കൊടുക്കണം, ഞാൻ കൊടുക്കണ ഓട്ടമൊക്കെ ആയിരിക്കും ആ മേയർക്കായിരിക്കും.
അത് ഇപ്പോൾ അവരെ കൂടെ
അത് തെറ്റോ ശരിയോ? നിങ്ങൾ പറയും തെറ്റോ ശരിയോ? ആ ജോലിയുടെ അവിടെ ചെന്ന് കരഞ്ഞവർ ഇവിടെ വന്ന് കരയാത്തത്, ഇവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് ഇത്രയും പോകരുതാണ് അവർ മുമ്പ് കാണിച്ചിട്ട് ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞ് കരയാത്തത്.
മോൻ്റെ കേസൊക്കെ ഇപ്പം ഞാൻ നടക്കുകയാണ്. ഒരുപാട് പേര് തിരക്കുന്നുണ്ട്. ഇടയ്ക്ക് അമ്മയുടെ ഇന്റർവ്യൂ ഇട്ട് ഒരുപാട് പേര് കണ്ട് 5 ലക്ഷം പേര് കണ്ടായിരുന്നു. അപ്പം ഇപ്പം ചോദിക്കാനുള്ള വേറെ ഒന്നുമില്ല, വേറെ പഴയ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. കാര്യം അത് ചോദിച്ചിട്ടും കാര്യമില്ല, എല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പോൾ ഓണമൊക്കെ വരെയല്ലേ, ഇപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഓണമൊക്കെ ഉണ്ടോ ഈ പ്രാവശ്യം?
ഓണമൊന്നുമില്ല, എന്തൊരു ഓണം? ഇവിടെ ഓണം നടത്താനുള്ള സാഹചര്യമൊന്നും അല്ല. ആ മോൻ്റെ കൈ ഒടിഞ്ഞ് കിടക്കണം, അവന് ജോലിയില്ല, എൻ്റെ കാല് വയ്യ, എൻ്റെ കാല് ഏതാണ്ട് പഴുത്ത് ഡയബറ്റീസൊക്കെ ഉണ്ട്.
അമ്മയ്ക്ക് എന്ത് പറ്റി?
അപ്പോൾ അതിന് നിവർത്തിയില്ല. അതുകൊണ്ട് ഇത്തവണ ഓണമൊന്നും ആഘോഷിക്കുന്നില്ല.
ഇപ്പം ഏതോ
ചോറ് വെളിയിൽ നിന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കണതെന്ന്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏതോ ഇപ്പോൾ KSRTC work ചെയ്യുന്നപ്പം ജോലിയൊന്നും തിരിച്ച് കിട്ടിയില്ല.
ആ ആ
തിരിച്ച് കിട്ടാതെ വേറെ ജോലിക്ക് പോകാനും പറ്റില്ല. ഇപ്പം അമ്മയും അച്ഛൻ്റെയും തണലിലാണ്. അപ്പം അങ്ങനെ ജീവിക്കാൻ പറ്റും. ഇപ്പം വേറെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണോ? അപ്പം
ബുദ്ധിമുട്ട് തന്നെ, അല്ലാതെ എന്ത് ചെയ്യുക? അവർ ഒന്നും ജോലി കൊടുക്കണം, അല്ലെങ്കിൽ അവനെ പറഞ്ഞയച്ച് വിടണം. അവൻ ഏതെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചോളാം. ഇന്നത്തെ കാലത്ത് കൂലി വേലയ്ക്ക് പോയാലും പൈസ കിട്ടും. ഇവരാണെങ്കിൽ ഒരു നടപടിയെടുത്ത് അവനെ വെളിയിൽ വിട്ടിട്ട് വേണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകേണ്ട കാര്യം എന്താ? ഒന്നീ കേസ് ഒത്തുതീർപ്പാക്കി അങ്ങ് നീട്ടി വിടണം. അല്ല
ഒരുപാട് പേരെ സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് എന്തുകൊണ്ട് വേറെ ജോലിക്ക് പോകുന്നില്ല എന്നൊരിതുണ്ട്. പക്ഷേ അത് നിയമവശമായിട്ട് പോകാൻ പറ്റില്ല.
അതിപ്പോ
താൽക്കാലിക ജീവനക്കാരനായാലും അതിന് കുറച്ച് നിയമവശങ്ങളുണ്ട്. അറിഞ്ഞൂടാതെ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നുണ്ട്.
അറിഞ്ഞൂടാതാ പറയണ. അവൻ ജോലിക്ക് പോയാൽ ഒന്നേ അവനെ കൊല്ലും, അല്ലെങ്കിൽ അവനെ വണ്ടി ഇടിച്ച് അവനെ ആപത്തുണ്ടാക്കും. അവരതിന് വേണ്ടിയിട്ടാണ് തുനിഞ്ഞിറങ്ങണത്. അവൻ ജോലിയില്ലാതെ എത്ര കാലം ജീവിക്കുമെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ എങ്ങനെ അപായപ്പെടുത്തും, അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
അമ്മ ഇപ്പം കുറേ ദിവസം ആശുപത്രിയിലൊക്കെ ആയിരുന്നല്ലോ, അത് ഇപ്പോൾ ഓക്കെ ആയോ?
ആ
എന്താണ് പറ്റിയത്?
ഓക്കെ ഒന്നും ആയില്ല. ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കണമായിരുന്നു, കുറച്ച് ദിവസം അഡ്മിറ്റായി കിടന്ന് പിന്നെ ഇപ്പോൾ വന്ന്. ആ ഒന്നും ശരിയായില്ല, കാലൊക്കെ ഏതാണ്ടത് പഴുത്തൊക്കെ ഇരിക്കുകയല്ലേ.
മൊത്തത്തിൽ സാഹചര്യം മൊത്തത്തിൽ ഇപ്പോൾ ഓണമൊക്കെ ആയോ? എല്ലാവർക്കും ഓണമുണ്ട്. മേയറിന് ഓണമുണ്ട്, അതുപോലെ MLAക്ക് ഓണമുണ്ട്, എല്ലാവർക്കും ഓണമുണ്ട്. ഇപ്പോൾ മൊത്തത്തിലൊരു സാമ്പത്തികമായിട്ടും പ്രശ്നത്തിലാണ്. മൊത്തം മകനും ജോലിയില്ല, മൊത്തത്തിലൊരു വിഷമം തന്നെയാണ്.
മൊത്തത്തിൽ വിഷമം തന്നെ. അല്ലെങ്കിൽ അവന് ഇത്രയും കാലം ജോലി ചെയ്യാത്തതിൻ്റെ ശമ്പളം എല്ലാം കൂടി കൊടുത്തിട്ട് അവരെ മാറ്റി വിട്ടിട്ട് അവർ അവന് അവൻ്റെ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് അവനെ മാറ്റി വിട്ടാൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ജോലിക്കെങ്കിലും അവനെ വിടാം. ഇത് എന്തൊരുറപ്പോടെ പോകും ജോലിക്ക്?
കേസ്
പേടിച്ച് പേടിച്ചേ പോകാൻ പറ്റൂ.
കേസ് എന്തായി? കേസിന്റെ അവസ്ഥ?
കേസിൻ്റെ അവസ്ഥ ഒന്നും ആവണില്ല. വിളിക്കും, പോകും. അവരെ കയ്യിലിരിക്കണം കേസ് മുഴുക്ക. അവർ പറയുമ്പോലല്ലേ നിയമം നടക്കണത്. അപ്പോൾ കേസിനൊന്നുമില്ല, കേസൊന്നും നടക്കുമെന്നും തോന്നണില്ല ഈ ഇടക്കാലത്തൊന്നും.
ഇനിയിപ്പം ഇലക്ഷനൊക്കെ വരെയല്ലേ? അപ്പം
ആ
ഇലക്ഷന് മത്സരിക്കാനും ആ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഇതിനൊരു തീരുമാനം ആവുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അത് നമുക്ക് ആര് റിസൾട്ട് വന്നാലും തീരുമാനം ആവുമോ ഇല്ലയെന്നോ ഒരു ഉറപ്പുമില്ല. ആ റിസൾട്ട് വന്നാലേ അറിയാൻ പറ്റും. തീരുമാനമാവുമെന്നും ഉറപ്പുമില്ല. ആ കൊച്ചിൻ്റെ കൈയാണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. 3 മാസം ഇപ്പോൾ പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയാണ്.
അപ്പൊ സ്കൂളിലൊക്കെ വിടുന്നുണ്ടോ?
ഇല്ല ഇല്ല, സ്കൂളിൽ വിടണില്ല.
സ്കൂളിൽ വിടുന്നില്ല,
3 മാസം കൊണ്ട് സ്കൂളിൽ വിടണില്ല.
വയ്യാത്തതുകൊണ്ടാണോ?
വയ്യാത്ത കൈ വയ്യാത്തോണ്ട് തന്നെ. അപ്പം അവൻ്റെ അത്രയും പൈസ എടുക്കാൻ വേണ്ടി, അതുകൊണ്ട് അവൻ ഓപ്പറേഷൻ ചെയ്തില്ല. ഇത് ഇട്ടാൽ പോവുമെങ്കിൽ നോക്കാമെന്ന് ഒരിത് നോക്കുകയാണ് മെഡിക്കൽ കോളേജിൽ.
ഏത് എവിടെ കാണിച്ച? മെഡിക്കൽ കോളേജിലാ? അപ്പൊ ഈ ഇത് ഓപ്പറേഷൻ ഇത് എത്ര ലക്ഷം രൂപ? അത് എവിടെയാണ് പറഞ്ഞത്?
അത് SP-യിൽ 1,20,000 രൂപ വേണമെന്ന് പറഞ്ഞു.
SP ഹോട്ടലിൽ.
ആ
അപ്പൊ അമ്മയുടെ അഭിപ്രായം എന്താണ് ഇങ്ങനെ പോകുന്നതിനെ കുറിച്ച്? എന്താണ് ഇങ്ങനെ ഇപ്പം മകന് ജോലിയില്ല, കേസ് മുമ്പോട്ടും പോകുന്നുണ്ട്, അത് ഒരു അവരോടൊക്കെ അവരത്തൊക്കെ എന്താണ് പറയാനുള്ളത്?
പോകുന്നതിനെ കുറിച്ച് അവർ ചെയ്യണ മഹാദ്രോഹമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ഈ ചെറുക്കൻ ഒരു തെറ്റും ചെയ്യാത്ത ചെറുക്കൻ്റെ പേരിന് തെറ്റും ഉണ്ടാക്കി അവനെ രാത്രി തൊട്ട് തലേ ദിവസം രാത്രി 1:30-ക്ക് പോയവനെ രാത്രി 10 മണിക്ക് പാളയത്തു നിന്ന് പിടിച്ച് പിറ്റേന്ന് 11 മണി വരെ പോലീസ് സ്റ്റേഷനിൽ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കൊടുക്കാതെ ഒന്നും കഴിക്കാതെ വന്നവനാണ്. അവനെ ഒരു വെള്ളം പോലും കൊടുക്കാതെ പോലീസ് സ്റ്റേഷനിൽ അവർ അവളെ വാക്കും കേട്ട് പിടിച്ചിരുത്തി, വേറെ വാക്കും കേട്ട് പിടിച്ചിരുത്തി. അവർക്ക് സൈഡിൽ നിന്നും കൊണ്ട് എല്ലാ നിയമങ്ങളും എടുത്തു. അവർ എല്ലാ നിയമങ്ങളും അവർക്ക് സൈഡായിട്ട് നിന്ന് അവരെ രീതിയിൽ അവരെ സൈഡിൽ നിന്ന് അവർക്ക് വാദിക്കാനോ അവരെ കേസ് അവർ കൊടുത്ത പരാതി സ്വീകരിക്കാനും എല്ലാം അവർ നിന്ന്. എൻ്റെ മോൻ ഒരു പരാതി കൊടുത്തിട്ട് അതിനെ സ്വീകരിക്കാനോ അതിനൊരു നടപടി എടുക്കാനോ അവരിന്നും വരെ തുനിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് എനിക്കറിയണ്ട. അപ്പോൾ ഇപ്പോൾ പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കണത്. ആർക്കും എന്തും ചെയ്യാം, പക്ഷെ പിറ്റേന്ന് അവരിറക്കുകയും ചെയ്യും, അവർക്കൊരു പരാതിയില്ല. അങ്ങനെയാണ് കാലാവസ്ഥ ഇപ്പോൾ പോണത് രീതി. അതിൽ എനിക്കൊന്നും പറയാനില്ല. ഇനി അവരൊരു നിയമം എടുക്കുന്ന നടപടി എടുക്കുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ല. അത് എത്രയും വേഗം അവർ ചെയ്യാമെങ്കിൽ അവർ നല്ലവർ ചെയ്യട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പൊ ഗതാഗത വകുപ്പ് മന്ത്രിനെ അവരൊക്കെ സമീപിച്ചായിരുന്നു പറഞ്ഞു, അപ്പൊ ഒരു ഗുണവും ഉണ്ടായില്ലെന്നും പറഞ്ഞായിരുന്നു. യദു
ആ അത് ചെയ്തു ഒന്നോ
വേറെ ആരെങ്കിലും മന്ത്രിമാരെയോ ആരെങ്കിലും സമീപിക്കാൻ എന്തെങ്കിലും?
അത് അവൻ ആരെയൊക്കെ സമീപിച്ചെന്ന് എനിക്കറിഞ്ഞു. സമീപിച്ചെന്ന് ഞാൻ ആരെയും കാണാനൊന്നും പോയിട്ടില്ല, ചെയ്തിട്ടുമില്ല.
അമ്മ പോയിട്ടില്ല.
ഇതിന് ശേഷം എവിടെയെങ്കിലും വെച്ച് മേയറോ MLA ആരെങ്കിലും കാണേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അവരാരെയും കണ്ടിട്ടില്ല. ഇനി അടുത്തൊരു ഇലക്ഷനിൽ ഇതുപോലെ ഒരു
ഇവിടെ മറ്റേ മരിച്ചിടത്തൊക്കെ നിൽക്കണ കണ്ടിട്ടുണ്ട്. തോട്ടി വീഴുന്ന് മരിച്ച അങ്ങേരെ വീട്ടിലും, മറ്റേ അഴുക്കുചാലി വീഴുന്ന് മരിച്ചില്ലേ അങ്ങേരെ വീട്ടിലും ഒക്കെ ചെന്ന് നിന്ന് കരയണതൊക്കെ കണ്ടു ഞാൻ.
ആ ആ ആ ആ ആ അതിലൊക്കെ എന്തെങ്കിലും
മേയർ ഇവർക്ക് ഇത്രയും മനസാക്ഷി ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് കാണുന്നത് ഈ കരയണേണ്ടപ്പോൾ. അയ്യോ, മനസാക്ഷിയുള്ളൊരു സ്ത്രീ എന്ന് ആരും വിചാരിച്ചു പോകും. കണ്ണീര് തുടയ്ക്ക ആള്, കരയ ആള്, ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും അപ്പുറം ഇവിടെ അനുഭവിക്കണ എവൻ്റെ കണ്ണീര് തുടയ്ക്കാൻ ആരുമില്ല. അവർക്ക് കണ്ണീര് ഉടച്ചു കൊടുക്കാൻ ആളുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കരയണയൊക്കെ കണ്ട്, വേറെ ആരൊക്കെ ഉരുൾ പൊട്ടി മരിച്ചിടത്തും ഒക്കെ പോയി ചെന്ന് കരയണയൊക്കെ കണ്ട്.
ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കരച്ചിലാണെന്ന് തോന്നുന്നുണ്ടോ അതൊക്കെ?
എങ്കിൽ പിന്നെ ഇങ്ങനെ കരയില്ലല്ലോ ആളുകളാകുമ്പോൾ. വെച്ചാൽ അമ്മ മരിച്ച എത്രയും കരയില്ലല്ലോ അവർ. കരയോ? എനിക്ക് തോന്നുന്നില്ല. ഇത് പത്രക്കാരും മീഡിയക്കാരും കിടക്കണില്ല പിടിക്കാനും തുടച്ചു കൊടുക്കാനും ഒക്കെ. പിന്നെ അവർക്ക് എന്ത് ചെയ്തുകൂടാത്തത്? അവർക്ക് ചെയ്യാനില്ല. നമ്മളെപ്പോലെയുള്ളവർക്ക് ഒരു ഇതും ഇല്ലാതെ ഉള്ളൂ. ആരും ഒരു പിന്തുണയില്ല, ആരും ഒന്നും ചെയ്യില്ല. നമ്മൾ വേണം ജീവിക്കണം, അല്ലെങ്കിൽ വേണ്ട. അവൻ എന്തെല്ലാം പാടുപെട്ട് ഒരു ജോലി, ഈ ഡ്രൈവറെ ഇത് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അതിന് അവൻ ചെന്നിട്ട് വണ്ടി ഓട്ടിച്ച് അതിൽ ജയിച്ചാണ് അവനൊരു ജോലി കിട്ടിയത്. അതും കൂടി ഇല്ലാതാക്കി. കള്ള കേസുണ്ടാക്കി അതും കൂടി ഇല്ലാതാക്കി. ഇപ്പം അവരുടെ നെഞ്ചിലെ കല്ലിറങ്ങിയല്ല, അവർക്ക് നല്ല സമാധാനമായി അവൻ്റെ ജോലി പോയപ്പോൾ.
ഇപ്പൊ അടുത്ത ഇലക്ഷനിൽ ഇവിടെ നേമത്ത് മത്സരിക്കാൻ ഒരു ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നുണ്ട്, ശിവൻകുട്ടിക്ക് mayor arya rajendran മത്സരിക്കുന്നത്.
ആര്? ആ ആ ആ
അപ്പം എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം? ഒരു പക്ഷേ ഇവിടെ വോട്ട് ചോദിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത്?
വന്നാൽ ആദ്യം കൊടുക്കണം, ഞാൻ കൊടുക്കണ ഓട്ടമൊക്കെ ആയിരിക്കും ആ മേയർക്കായിരിക്കും. വോട്ട് കേട്ട് വന്നാൽ വരട്ടെ, കുഴപ്പമില്ല. വീട്ടിൽ കയറി വന്നാൽ ആരും അടിച്ചോട്ടിക്കില്ല. ആര് വന്നാലും ഇരിക്കാൻ പറയും, ശരി തന്നെ. പക്ഷെ വോട്ട് കൊടുക്കാൻ ഞങ്ങളെ ഇഷ്ടമാണ്. ഞങ്ങൾ ആരും ജയിപ്പിക്കണം, ഞങ്ങൾ ആ വോട്ടിനുള്ള ഞങ്ങളെ സ്വന്തം ഇഷ്ടമാണ്. ആ രീതിയിലേ പോവുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ആ മേയറൊന്നും നോക്കൂല, പാർട്ടിയും നോക്കൂല, ഒന്നും നോക്കൂല. നമുക്കതൊരു ഇതുണ്ട്, ഏത് ആൾക്കാർ കൊള്ളാമോ അവർക്ക് നോക്കി ഒരു വോട്ടിടും. വോട്ട് കളയില്ല, വോട്ടിടും. പക്ഷെ അത് നല്ല ആൾക്കാരായിരിക്കും. ഇതേപോലെയുള്ള കള്ളത്തനം പറഞ്ഞ് കയറി പോണവരെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. എല്ലാം അത്രയും കള്ളത്തനമല്ലേ പറഞ്ഞേക്കണത്. ബസ് പിടിച്ചില്ല, മുമ്പ് കൊണ്ട് പിടിച്ചില്ല, കാർ പിടിച്ചില്ല, എല്ലാം നട്ടത് കൊടുക്കാത്ത കാര്യമല്ലേ പറഞ്ഞേക്കണേ. എന്നിട്ട് കണ്ടപ്പോൾ എങ്ങനെ ഇരിക്കണേ? എന്നിട്ടും അതിനും സാക്ഷിയില്ല. കണ്ട് ഇത്രയും വ്യക്തമായിട്ട് കണ്ടിട്ടും അതിനൊരാളും ഇല്ല. അവരാരും അത് സത്യമൊന്നും പറയുന്നില്ല. എല്ലാം ഇവൻ ചെയ്ത തെറ്റ്. ഇവ എന്താണ് ചെയ്തത്? റോട്ടിൽ കൂടി രാത്രി വണ്ടി ഓട്ടിച്ചു വന്നത് തെറ്റ്. എന്നിട്ട് അവൻ ലഹരി ഉപയോഗിച്ചു, മറ്റത് ഉപയോഗിച്ചു, പേപ്പർ പിടിച്ചു വയ്ക്കാനുണ്ട്. എന്നിട്ട് കയ്യാളിച്ചത് പിടിക്കാത്തത്? അവൻ കയ്യാളിച്ചെന്ന് പറയുന്നത് പിടിക്കാത്തത്? അവർ പേപ്പർ മൊബൈലിൽ പിടിച്ചു വെച്ചാൽ ലഹരി മരുന്ന് തിന്നിട്ടിട്ടെന്നും പറഞ്ഞുകൊണ്ട് അതെന്തുകൊണ്ട് പിടിച്ചില്ല അവർ?
കാര്യം അതൊക്കെ കള്ളാണെന്ന് തെളിഞ്ഞുകൊണ്ട് അത് അതിനെ പറ്റി അത് തന്നെ, അതിപ്പോൾ കള്ളമാണെന്ന് കണ്ടതുകൊണ്ട് അതൊക്കെ പിന്നെ കുത്തിപ്പോയിക്കൊണ്ട് അവർ വന്നില്ല.
ആ കഴിഞ്ഞു കഴിഞ്ഞു പോട്ടെ.
അത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞ് അത് എന്തോ
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ 4-5 പേരുണ്ടായിരുന്നല്ലോ, അവരെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എന്തുകൊണ്ട് ടെസ്റ്റ് ചെയ്തില്ല?
അതെ
ഇവനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തല്ല, 5 പേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് അവർ ടെസ്റ്റ് ചെയ്തില്ല? ഇപ്പോൾ ഒരു കേസ് എടുക്കുമ്പോൾ 2 പാർട്ടിക്കാരെയും ടെസ്റ്റ് ചെയ്യണം. എന്തുകൊണ്ട് അവരെ വിട്ടു വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങാൻ വിട്ടിട്ട് ഇവനെ ജയിലിൽ പിടിച്ചിരുത്തിരുന്നു? അവൻ എന്തൊരു കുറ്റം ചെയ്തു? കൊല കുറ്റം ചെയ്താ? എന്തുകൊണ്ട് അവരെ ടെസ്റ്റ് ചെയ്തില്ല? അത് അവർ നിയമം പറയട്ടെ, എന്തുകൊണ്ട് ടെസ്റ്റ് ചെയ്തില്ലെന്ന് അവരെ പാർട്ടിയോ നിയമം പറയട്ടെ. ഒരു കേസെടുത്താൽ 2 പാർട്ടിയും ടെസ്റ്റ് ചെയ്യണ അനുവാദമുണ്ടോ ഇല്ലേ എന്നുള്ള നിയമം പറയട്ടെ. ഏത് പാർട്ടി ആയാലും നിയമമുണ്ട്, പാർട്ടിക്ക് നിയമം പറയട്ടെ, 2 പാർട്ടിക്കാരും ടെസ്റ്റ് ചെയ്യാത്തത്.
അതെ, അത് ഇപ്പോൾ അവരെ കൂടെ
അത് തെറ്റോ ശരിയോ? നിങ്ങൾ പറയും തെറ്റോ ശരിയോ?
അത് തെറ്റ് തന്നെയാണ്. അത്
ആ 2 പാർട്ടിക്കാരും ടെസ്റ്റ് ചെയ്യണോ?
ടെസ്റ്റ് ചെയ്യണം, അത് ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്യണം. എന്നിട്ട് അവനെ ടെസ്റ്റ് ചെയ്തിട്ട് വിടാത്തത്, അവരെ വീട്ടിലും വിട്ടിട്ട് ഇവരെ വിടാതെ അവിടെ എന്തിനു കസേര പിടിച്ചിരുന്നത്? അവർക്ക് കൂട്ടിനാ പിടിച്ചിരുത്തിരുന്നത്?
അത് പോലീസും പറഞ്ഞു അവരെ കയ്യിലായതുകൊണ്ടാണ്.
അത് പോലീസും പറഞ്ഞാൽ എന്ത് അവരെ കയ്യിലാവുമെന്ന് വെച്ച് ഇങ്ങനെ കാണിക്കല്ലേ. എന്നെങ്കിലും ഈ പോലീസും ഭരണത്തിന് മൂട്ടി ഇറങ്ങും, അന്ന് ജനം നോക്കിയിരിക്കും, ജനങ്ങൾ നോക്കിയിരിക്കും. എന്നെങ്കിലും ഇതിൽ മൂട്ടിൽ അവരിറങ്ങി വരും. അതിന് ഒന്നും പറയാൻ അപ്പോഴാക്കും പറ്റൂല. അത് ജനം തന്നെ വോട്ടിട്ട് തെളിയിക്കും മൂട്ടി ഇറങ്ങി വരണം എങ്ങനെയെന്ന്. അതേ ഉള്ളൂ ജനങ്ങൾക്ക്. അവരോട് ചെയ്യണ ദ്രോഹം അവർ മറക്കൂല ഒരിക്കലും. ജനങ്ങളോട് ചെയ്യണ ദ്രോഹങ്ങൾ ഇതെല്ലാം ദ്രോഹമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ട് വരണം മുഴുവൻ.
അരിയില്ല, പലവ്യഞ്ജനമില്ല.
ഇപ്പൊ ഇപ്പം മേയറിൻ്റെ തന്നെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ അഴുക്ക് ചാലിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ.
ആ
അപ്പോൾ തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ. അപ്പോൾ നമ്മളെ നഗരമാണല്ലോ തിരുവനന്തപുരം. അപ്പോൾ ഒരുപാട് വേസ്റ്റുകൾ. അപ്പോൾ മേയർ എന്നുള്ള രീതിയിൽ അവരാണ് അതെല്ലാം ക്ലീൻ ചെയ്യാനുള്ളത്. പക്ഷെ അവരത് വൃത്തിയാക്കി കറക്റ്റ് നേതൃത്വം കൊടുത്തിരുന്നെങ്കിൽ ജോയി എന്നൊരാൾ പാവപ്പെട്ടവൻ മരിക്കത്തില്ലായിരുന്നു. അത് എങ്ങനെ നോക്കി കാണുന്നത്? അത് ഇനിയെങ്കിലും നന്നാവുമോ നമ്മളെ നഗരസഭ?
എനിക്ക് തോന്നുന്നില്ല നന്നാവുമെന്ന്. അവർ ഇനിയും വേസ്റ്റ് വിടും, നിറയ്ക്കുകയും ചെയ്യും, അവരടിക്കുകയില്ല. അവരെ പൈസകൾ പോകില്ല. അതൊക്കെ എടുക്കാൻ ജോലി ആൾക്കാർ അതെടുത്താൽ പൈസ പോകും. അപ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള വകുപ്പേ നോക്കുകയുള്ളൂ. അവർ ഓരോരുത്തരും ഓരോ ഭരണത്തിരിക്കുമ്പോൾ എങ്ങനെയൊക്കെ ഏതെല്ലാം രീതിയിൽ പൈസ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കാനുള്ള രീതികൾ അവർ നോക്കും. പാവപ്പെട്ടവന് ഒരു ഇതും ഇല്ല. ആ രീതിയിലാണ് അവരെ പോക്കും ഭരണവും നിയമങ്ങളും എല്ലാം. പാവപ്പെട്ടവനൊരു നിയമമില്ല, ഏത് പാർട്ടിയായാലും ശരി, പാവപ്പെട്ടവന് നിയമമില്ല. കഴിവുള്ളവന് എല്ലാ നിയമങ്ങളും അവർക്ക് വെറുതെ വിട്ടേക്ക്. കൊന്നിട്ട് ചെന്നാലും വെറുതെ, കൊലപാതകം ചെയ്തിട്ട് ചെന്നാലും വെറുതെ അവർക്ക് നിയമങ്ങളാണ്. ബാക്കിയുള്ളവർ ഒന്നും ചെയ്തില്ലെങ്കിൽ അവൻ ചെയ്ത മുഴുക്ക തെറ്റ്, അവനെ പിടിച്ച് കേസും കൊടുത്ത് സ്റ്റേഷനിൽ പിടിച്ചിരുത്തിക്കും. അവൻ്റെ കുടുംബം എങ്ങനെ, അവൻ്റെ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിക്കണം അതൊന്നും അവർക്കറിയില്ല, അതൊന്നും സങ്കടമില്ല. ആ ജോയിയുടെ അവിടെ ചെന്ന് കരഞ്ഞവർ ഇവിടെ വന്ന് കരയാത്തത്, അവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് ഇത്രയും പോക്കരുതാണ് അവർ മുമ്പ് കാണിച്ചിട്ട് ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞ് കരയാത്തത്. അവർ അവിടെ കരയാൻ പോയല്ലോ അവർക്ക്.
അവിടെ കരഞ്ഞു. അതുപോലെ ബോഡി കിട്ടിയ സമയത്തും
ആ എല്ലായിടവും കരയാൻ തന്നെ.
അത് 10 പേരെ കാണിക്കാൻ ഒരു ഷോ അടിച്ചിട്ട് ഒരു ഇതുമില്ല. ആദ്യം ഭരിക്കുന്ന രീതി നേരെ ഭരിച്ചു പോകണം. നല്ല ഭരണമായിരിക്കും, നേരെ ഭരിച്ചു പോകണം. നേരെ ആൾക്കാരോട് പെരുമാറ്റങ്ങൾ ഉണ്ടാക്കണം. അല്ലാതെ ചുമ്മാ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആരെ മുമ്പ് യാത് മന്ത്രിയായാലും ശരി, ആരും മുമ്പ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നല്ല രീതിയിൽ നിയമം ഭരിക്കിട്ടവർ എല്ലാവരും അവരെ കൂടെ തന്നെ നിൽക്കും. ഭരിക്കാതെ കാലം ഇങ്ങനെ തന്നെ. അപ്പോൾ ബാക്കി എല്ലാവർക്കും ദേഷ്യവും വരും. കാരണം നമ്മളെ ഭരണം ഇങ്ങനെയല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ആളുകളും പെരുമാറണം.
അടുത്ത പ്രാവശ്യം വേറൊരു പാർട്ടിയാണ് ഭരണത്തിൽ വരണമെങ്കിൽ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുമോ?
അത് പാർട്ടി ഈ പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ കയറി കഴിഞ്ഞിട്ട് അവരെങ്ങനെയാണെന്നുള്ള അവരെ ഓരോരുത്തരെ ഇതുപോലെ ഇരിക്കും. അത് കണ്ട് മനസ്സിലാക്കാനേ പറ്റുള്ളൂ നമുക്ക്. ഓരോരുത്തർ ഭരിച്ചു വരുമ്പോഴല്ലേ അവരെ തനിക്കോണം മനസ്സിലാവണം. ഈ ആദ്യമൊക്കെ പറയും എല്ലാം ചെയ്യാന്നൊക്കെ, കയറി വന്നിട്ടല്ലേ ഓരോരുത്തർ തനിക്കോണം കാണിക്കണേ. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മേയർക്കൊരു രാഷ്ട്രീയ ഭാവി ഇനി ഉണ്ടോ? അതായത് ഇപ്പം എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു.
ആ
ഇനി അവർക്കൊരു ഇതുപോലത്തെ ഒരു രാഷ്ട്രീയ ഭാവി ഇനി അടുത്ത ജയിക്കുമോ?
ആ
ജയിക്കാനൊക്കെ എന്തെങ്കിലും ചാൻസ്?
അവർ നിന്ന് നോക്കട്ടെ, അവർ പരീക്ഷണം നടത്തണം, അതാണ് ചെയ്യാനുള്ളത്. അവർക്ക് ചുണ അതാണ്. അവരിതിൽ നിന്ന് നിയമത്തിൽ നിന്ന് പരീക്ഷണം നടത്തി ജയിക്കണം. അതിലാണ് അവരെ ചുണ കാണിക്കുന്നത്. ഇതിവിടെ ജയിക്കട്ടെ അവർ, ഞാൻ പറ്റുവയ്ക്കാം, അവർ ജയിക്കട്ടെ ഇവിടെ. അവരെ ചുണ എങ്കിൽ അവർ നല്ലോളമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവിടെ വോട്ടിന് ഇലക്ഷനിൽ നിന്ന് ജയിക്കട്ടെ, ജയിച്ച് കാണിക്കട്ടെ, നല്ല രീതിയിൽ ജയിച്ച് കാണിക്കണ കാണട്ടെ. ഇവിടെ നേമത്ത് മരിച്ചെടുത്ത് വന്നു ഒരു പയ്യൻ്റെ വീട്ടിൽ, കുളത്തിൽ വീഴുന്ന് മരിച്ച പയ്യൻ്റെ വീട്ടിൽ, ഇവിടെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ.
ആ
ആ മരണങ്ങൾക്കൊക്കെ പോവും.
പോകുന്നുണ്ട്.
ഓ ഇവിടെ തൊട്ടടുത്ത് നമ്മളെ അടുത്ത് തന്നെ ഒരു മുസ്ലിം പയ്യൻ മരിച്ച് അവിടെ വന്നിരുന്നു. അവിടെയും വന്ന് കരഞ്ഞിട്ടൊക്കെ പോയെന്ന് പറയാനായിട്ട് സങ്കടപ്പെട്ടിട്ടൊക്കെ.
അപ്പൊ എല്ലായിടത്തും പോയാലും കരച്ചില്.
അതവർക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, സ്വന്തമായിട്ട് കയ്യിലുണ്ടല്ലോ, വാങ്ങിക്കാൻ കിട്ടേണ്ട സാധനമല്ല കരച്ചിൽ. പൈസയും കൊടുക്കണ്ട, ഫ്രീ എല്ലാം. അതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോൾ വേണം എവിടെ വേണം കര. അതിനൊക്കെ ഉള്ള ചങ്കൂറ്റം ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് അതൊക്കെ ചെയ്യാം.
ഇപ്പൊ എല്ലാം ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ നേരെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കേസായാലും കോടതി എന്നുള്ളത്
ഞാൻ വേറെ ചെയ്യിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരെ വേണ്ടെങ്കിൽ വിടണം. ഉള്ള കാലവും ഈ മാറുന്നില്ല മാറുന്നില്ലെന്ന് പറയും, എന്തിനും മാറ്റി നിർത്തിക്കണേ.
അത് വിഷമകരമായിട്ടൊരു കാര്യമാണ്.
ഇതൊരൊറ്റ തീരുമാനം എനിക്ക്.
കാര്യം ഒരു സാധാരണക്കാരനായ ഒരാളുടെ ഒരു അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ അത് ഒരുപാട് വിഷമം വരുന്നൊരു കാര്യമാണ്.
ആ ആ ആ മാറുന്നില്ല എന്ന് പറഞ്ഞാൽ അവനെ മാറ്റി നിർത്തണം. വേണമെങ്കിൽ എടുക്കണം, വേണ്ടെങ്കിൽ പറഞ്ഞു വെച്ചു വിടണം. ഇത്രേ ചെയ്യണ്ടേ. വേണമെങ്കിൽ എടുക്കണം, വേണ്ടെങ്കിൽ പറഞ്ഞു വെച്ചു വിടണം.
അതെ, അങ്ങനെ 10,000 രൂപ വാങ്ങിച്ചിട്ടുള്ള പൈസ കൊടുത്ത് വിട്ടിരുന്നെങ്കിൽ നമുക്ക് വേറെ ജോലിക്ക്.
ആ അവരെ എല്ലാ ഇടപാടും തീർത്ത് അവർ പറഞ്ഞു വെച്ച് വിട്ടിട്ട് നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം. ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ചവറ് വാരണെടുത്തായാലും പൈസയുണ്ട്, ശമ്പളമുണ്ട്, വയ്യ. ആ അവർ ചവറ് വാരാനും വിട്ടാൽ നമുക്ക് എവിടെയെങ്കിലും ചെന്ന് ജോലി ചെയ്യാം, ശമ്പളമുണ്ട്, ചെയ്യാം. പക്ഷെ അവർ പറഞ്ഞ് അവിടുന്ന് വിടണം. അതെന്തിനാ അവർ ഇത്രയും കാലം താമസം എടുക്കുന്നത്? ഇവന് ചിലവില്ലേ, ഇവൻ്റെ കൊച്ചിന് ചിലവില്ലേ, ബാക്കി വീട്ടിൽ ചിലവില്ലേ? ഈ പൈസ ഒന്നും കൊടുക്കാതെ ഇവർ ഈ ശമ്പളം ഇല്ലാതെ ഇങ്ങനെ മാറ്റി നിർത്തി എന്നാൽ ശമ്പളം കൊടുക്കട്ടെ, മാസം തോറും മാറ്റി നിർത്തി ആ മാസം തൊട്ട് ഇതുവരെയുള്ള ശമ്പളം കൊടുക്കട്ടെ അവർ. അതങ്ങനെ ചെയ്യട്ടെ. അതില്ലാതെ അവന് ജീവിക്കണ്ടേ ഒരു കാരണവശാൽ. ഇവിടെ ഓണം മറ്റേതൊക്കെ പറഞ്ഞ് ഇവർ കൊട്ടി ഘോഷിക്കണല്ല.
അവൻ അവൻ്റെ കൊച്ചു എങ്ങനെ ഓണം ആഘോഷിക്കുന്നവർ ആലോചിക്കുന്നില്ലേ? അതെന്തുകൊണ്ട് ചെയ്യണില്ല?
അപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയെ ഒരുപാട് പ്രതീക്ഷിച്ചു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ, പക്ഷേ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസും കിട്ടിയില്ല. അതാണ് ഏറ്റവും വലിയ വിഷമകരമായ ഒരു കാര്യം.
ആ,
നമ്മളിപ്പോൾ ചാനലിലൊക്കെ പുള്ളി വന്നിരുന്ന് പറഞ്ഞ കേൾക്കാം, പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, പാവങ്ങളെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ യദുവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും കണ്ടില്ലായിരുന്നു.
അത് ഈ കോര കോര ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യണം.
ആ
മന്ത്രിമാർ പറയല്ലാതെ വേറെ ഒന്നും ചെയ്യൂല. മന്ത്രിമാർക്ക് എന്തൊരു പറഞ്ഞുകൂടാ, എല്ലില്ലാത്ത നാക്കൊണ്ട് എന്ത് വേണം വിളിച്ചു പറയാം. അവരത് പ്രാബല്യത്തിലാക്കിട്ട് അപ്പം നമ്മൾ സമ്മതിച്ചുതരാം. ഇപ്പം ഗണേശാണെങ്കിൽ പ്രാബല്യത്തിലാക്കിട്ട് അവരും ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ കൊടുക്കാനുള്ള കൊടുത്ത് പറഞ്ഞേക്കിട്ട് നിനക്ക് ഇവിടെ ജോലിയില്ല പറഞ്ഞു വിട്ടിട്ട് അന്തസ് വേണം അതിന്. അന്തസ്സായിട്ട് പറഞ്ഞ് അയച്ചു വിടണം, അതാണ് അന്തസ്. അല്ലാതെ ഒരു മന്ത്രി മാറ്റി നിർത്തിയിട്ട് നീ മാറുന്നില്ല മാറുന്നില്ല, അവൻ എത്ര വർഷം മാറിയിരിക്കും, എത്ര കാലം മാറിയിരിക്കും, ശമ്പളം ഒന്നുമില്ലാതെ അവൻ എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു മാറ്റി നിർത്തി. ശരി, ഒരു മാസത്തേക്ക് വരികയാണെങ്കിൽ ആ കേസ് തീരുന്നേരം. ഇത് അവരൊട്ടും കേസും തീർക്കൂല, ഇവനോട് മാറി നിൽക്കാനും പറഞ്ഞു. അവൻ എത്ര കാലം മാറിയിരിക്കും? അത് മന്ത്രി പറയട്ടെ, മറുപടി പറയട്ടെ. മന്ത്രി എത്ര മാസമായി അവൻ മാറി നിൽക്കല്, എത്ര കാലം മാറി? അവൻ ചെയ്ത തെറ്റെന്ത്? അവൻ ചെയ്ത തെറ്റ് ട്രാൻസ്പോർട്ടിന് നല്ലതാണ് അവൻ ചെയ്തത്, ട്രാൻസ്പോർട്ടിന് അഴുക്ക് ഇതാണ് ഇവൻ ചെയ്തതെന്ന് അങ്ങനെ പറയട്ടെ മന്ത്രി. യാതൊരു ട്രാൻസ്പോർട്ട് മന്ത്രിയെങ്കിലും ഇതിലൊരു നിയമം കണ്ടെത്തുമെന്ന് വിചാരിച്ചു അവരും അവരെ സൈഡിൽ തന്നെ. ഇപ്പം മനസ്സിലായി, ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അല്ല, എല്ലാവരെയും പ്രതീക്ഷ അതായിരുന്നു, ഒരുപാട് പ്രതീക്ഷിച്ചത്.
പക്ഷേ ഇപ്പം അവരും നമുക്ക് മനസ്സിലായ അവരും അവരെ സൈഡിൽ തന്നെ. എല്ലാവരും ഈ ഇപ്പം പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ Arya Rajendran സൈഡിൽ തന്നെ എല്ലാവരും അവളെ സഹായിക്കാനേ ഉള്ളൂ, അവരെ സഹായിക്കാൻ.
അല്ല, 10,000 രൂപ തന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ പോയനായിരുന്നു.
ആ, അത് തന്നെ. അത് കൊടുക്കട്ടെ, കൊടുത്തിട്ട് അവൻ കെട്ടി വെച്ച പൈസയും കൊടുത്ത് അവനോട് പറയണം ജോലി നിനക്കില്ല എന്ന് പറഞ്ഞു വെച്ചങ്ങ് വിടണം.
പക്ഷെ പുറത്തുനിന്നുള്ള ഒരുപാട് ഒരു കാര്യം അറിഞ്ഞുകൂടാതെ ചോദിക്കുന്നുണ്ട്, അവന് വേറെ ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അറിഞ്ഞുകൂടാ KSRTCയിൽ താൽക്കാലിക ജീവനക്കാരനാണെങ്കിൽ പോലും അതിൻ്റെതായ നിയമവശങ്ങളുണ്ട്.
ഒരു വണ്ടി ഒട്ടിച്ചൂടാ, വേറെ വണ്ടി ഓട്ടിച്ചൂടാ, വേറെ നിയമമില്ല.
ഓട്ടിച്ചൂടാ,
ഇതിൽ നിന്ന് മാറുന്ന നേരം ഒന്നും ചെയ്തുകൂടാ. താൽക്കാലിക നിയമം ഈ 10 രൂപയും കൊടുത്ത് അവർ പറഞ്ഞു വെച്ചാൽ ഒരു ജോലിക്കും കയറിക്കൂടാ. അങ്ങനെയുള്ളവൻ എങ്ങനെ വേറെ വണ്ടി ഓട്ടിക്കും? അവർ നിയമം ഉള്ളതാണ്, അവർ ഇപ്പം എഗ്രിമെൻറ്റിൽ എഴുതി വാങ്ങിച്ചിട്ടുള്ളതാണ് അവർ.
എഗ്രിമെൻ്റ് ഉണ്ട്.
അപ്പോൾ പിന്നെ അവന് പോകാൻ പറ്റുമോ? അങ്ങനെ അങ്ങനെ അറിഞ്ഞൂടാത്തവർ പറയണമെന്നേ ഉള്ളൂ. അങ്ങനെ അവന് പോകാൻ പറ്റില്ല.
എന്തായാലും ഉടനെ എല്ലാം നേരെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
നേരെ ആവണേ, എന്തൊരു നേരെ ആവാൻ പോണ്, ഒരു പ്രതീക്ഷയില്ല നമുക്ക്.